I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ അനായാസമായ വിജയമാണ് കഴിഞ്ഞ ദിവസം ഡൽഹി ക്യാപ്പിറ്റൽസ് സ്വന്തമാക്കിയത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് സ്വന്തം കാണികൾക്ക് മുന്നിൽ വെറും എൺപത്തിയൊൻപത് റൺസിനാണ് തകർന്നടിഞ്ഞത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഡൽഹി അറുപത്തിയേഴ് പന്തുകൾ ബാക്കി നിൽക്കെയാണ് വിജയം സ്വന്തമാക്കിയത്. മത്സരത്തിൽ ബാറ്റ് കൊണ്ട് കാര്യമായി ഒന്നും തന്നെ ചെയ്യുവാൻ സാധിക്കാതിരുന്നിട്ടും ഡൽഹി നായകനായ ഋഷഭ് പന്തിനെയാണ് മത്സരത്തിലെ താരമായി തെരഞ്ഞെടുത്തത്. വിക്കറ്റിന് പിന്നിൽ നടത്തുന്ന പ്രകടനങ്ങളാണ് താരത്തെ മാൻ ഓഫ് the മാച്ചിന് അർഹനാക്കിയത്. മത്സരത്തിൽ ബാറ്റ് കൊണ്ട് കാര്യമായൊന്നും ചെയ്യാൻ പന്തിന് സാധിച്ചിരുന്നില്ല. പതിനൊന്ന് പന്തിൽ പതിനാറ് റൺസ് എടുത്ത പന്ത് മത്സരത്തിൽ രണ്ട് ക്യാച്ചും ഒരു സ്റ്റംപിങ്ങും കീപ്പർ എന്ന നിലയിൽ നടത്തിയിരുന്നു. ഡൽഹിക്കായി മുകേഷ് കുമാർ രണ്ടേ പോയിന്റ് മൂന്ന് ഓവറിൽ പതിനാല് റൺസ് മാത്രം വഴങ്ങി മികച്ച പ്രകടനം നടത്തിയിട്ടും പന്തിന് മാൻ ഓഫ് ദ മാച്ച് പുരസ്കാരം നൽകിയത് വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ പന്തിന്റെ സാധ്യതകൾ ഉയർത്താനാണെന്ന് വിമർശകർ പറയുന്നു. മത്സരത്തിൽ മുകേഷ് കുമാറോ ഇഷാന്ത് ശർമ്മയോ ആണ് മാൻ ഓഫ് ദ മാച്ച് അർഹിച്ചിരുന്നതെന്നാണ് വിമർശകരുടെ വാദം. ഡൽഹിക്കായി മുകേഷ് കുമാർ പതിനാല് റൺസിന് മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ ഗുജറാത്തിന്റെ പ്രധാന താരങ്ങളായ ശുഭ്മാൻ ഗില്ലിനെയും ഡേവിഡ് മില്ലറിനെയും പുറത്താക്കിയത് ഇശാന്തായിരുന്നു. രണ്ടോവറിൽ വെറും എട്ട് റൺസ് വിട്ടു നൽകിയാണ് ഇശാന്ത് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയത്.